ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് തരി ഉണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വട്ടത്തിൽ നമ്മൾ ചെറിയൊരു വട്ടത്തിലുള്ള സ്റ്റീൽ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വട്ടത്തിലാക്കി എടുക്കാനുണ്ടെങ്കിൽ തരിവട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ തരി ഉണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തരി ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതന്നെയാണ് റവ ഉണ്ട കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം കേട്ടോ. പിന്നെ പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ആ തേങ്ങ നല്ല തിരുമ്മി റവയിൽ എല്ലാ ഭാഗത്തും തേങ്ങ ഒന്ന് കൈകൊണ്ടിങ്ങനെ തിരുമ്മി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ റവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുഴച്ച് വെച്ച റവ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കണം. വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അടിയൊന്നും കരിയാതെ നോക്കണം. അതിനായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. കുറച്ച് നേരം അങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഒരു ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ ഏകദേശം ഇവിടെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ശരിയായി കഴിഞ്ഞ് നമ്മളത് ഇറക്കി വെക്കാം. അത് ഇറക്കി വെച്ച് കഴിയുമ്പോൾ രണ്ട് മിനിറ്റ് വീണ്ടും ഇളക്കി കൊടുക്കണം. കാരണം അതുപോലെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അടി കരിഞ്ഞു പോകും റവൻ്റെ. അപ്പം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു മൂന്നാല് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുത്ത എള്ള് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് കപ്പ് റവക്ക് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മധുരം കുറവ് ആവശ്യമുള്ളവർക്ക് അതിലും കുറച്ച് കുറയ്ക്കാം.
ഈ പഞ്ചസാരൻ്റെ മേൽഭാഗം വരെ വെള്ളം വെച്ചെടുക്കാം കേട്ടോ. ഒന്ന് മുങ്ങി നിൽക്കുന്നത് വരെ ഒന്ന് വെള്ളം വെച്ചെടുക്കാം. കുറച്ച് വെള്ളം തന്നെ മതിയാവും. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ല അലിഞ്ഞ് അലിയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് തിളച്ച് വരും. നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം പഞ്ചസാരയൊക്കെ നല്ല ഇങ്ങനെ ഒട്ടുന്ന രീതിയിലായിട്ടുണ്ടാവും. അപ്പം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് റവയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആ നെയ്യൊക്കെ ഒന്ന് അതിലലിഞ്ഞ് പോയിട്ടുണ്ടാവും. ഇനി റവ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും ആ ചൂടുള്ള വെള്ളം ഒന്ന് തട്ടിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കുഴച്ചെടുത്തത് നമ്മൾ ചൂടോടുകൂടെ തന്നെ ഉണ്ട പിടിക്കുക കേട്ടോ. അപ്പോൾ ചൂടുണ്ടാവും. അപ്പോൾ അതിന് കൈ ലേശം പച്ചവെള്ളത്തിലൊന്ന് നനച്ചിങ്ങാണ്ട് ഉണ്ട പിടിക്കാം. അതല്ല നിങ്ങൾക്ക് വട്ടുണ്ടാക്കണമെങ്കിൽ ചെറിയൊരു പാത്രമൊക്കെ എടുത്ത് അതിൽ വട്ടത്തിലൊരു വട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഇഷ്ടം. ഇപ്പം ഞാനിവിടെ ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തരിയുണ്ട നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഈവനിങ് സ്നാക്സാക്കി നമുക്ക് കഴിക്കാം. കട്ടൻ ചായക്കൊക്കെ നല്ലൊരു സ്നാക്സാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. Okay, bye.